പെട്രോളിന് 110 രൂപ റേറ്റുള്ള സമയത്തും ഇന്നും ആ 25 രൂപയ്ക്കാണ് നമുക്ക് ഓർഡർ അസൈൻ ആവുന്നത്.
ഏറ്റവും നല്ല വിദ്യാസമ്പന്നരാണ് ഇതിനകത്ത് കൂടുതലും ജോലി ചെയ്യുന്നത്. ഒരു ജോലിക്ക് വേണ്ടി ഇത്രയും കാലം അലഞ്ഞു തിരിഞ്ഞ് PSC ടെസ്റ്റും എംപ്ലോയ്മെന്റിലും ഒക്കെ കയറി ഇറങ്ങിയിട്ട് പോലും കിട്ടാത്ത, തന്റെ കുടുംബം പുലർത്തിക്കൊണ്ടുപോകാൻ ഒരു മാർഗവും കണ്ടെത്താത്തതിന്റെ ഭാഗമായി കണ്ടെത്തിയ ഒരു ജോലി.
ഒരു 12 കിലോമീറ്റർ സഞ്ചരിക്കുവാൻ 30 രൂപ മാത്രമേ ഒരു തൊഴിലാളിക്ക് കിട്ടുന്നുള്ള കാര്യം ഇന്നലെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത്.
സ്വിഗ്ഗി മാനേജ്മെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ പണിമുടക്ക് പ്രഖ്യാപിച്ച് തൊഴിലാളികൾ. തൊഴിലാളികൾക്ക് മിനിമം ഗ്യാരണ്ടി ഉറപ്പുവരുത്തുക, വേതന പരിഷ്കരണം നടപ്പാക്കുക, സാലറി സ്ലിപ്പ് നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പണിമുടക്കിയത്. സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ആറ്റിങ്ങൽ ITIക്ക് സമീപം നടന്ന പണിമുടക്ക് പ്രഖ്യാപനം CITU സംസ്ഥാന സെക്രട്ടറി ആർ രാമു ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾക്ക് ജീവിത സുരക്ഷ ഇല്ലാത്ത സാഹചര്യമാണെന്നും രാജ്യത്ത് ഉടമയും അടിമയും എന്ന പഴഞ്ചൻ സമ്പ്രദായം ഉയർന്നു വരുന്നതിന്റെ ഫലമാണ് ഇപ്പോൾ തൊഴിലാളികൾ അനുഭവിക്കുന്നതെന്നും ആർ രാമു പറഞ്ഞു.
സ്വിഗ്ഗി എന്ന് പറയുന്നത് ഒരു സാർവദേശീയ കുത്തക കമ്പനിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യയിൽ തൊഴിലെടുത്ത് ജീവിക്കാനുള്ള അവകാശമില്ല. അടിമയ്ക്ക് സമാനമായ ഒരു 2 നൂറ്റാണ്ടിന് മുമ്പ്, 200 വർഷം മുന്നേ ലോകത്ത് നിലനിന്നിരുന്ന അടിമ ഉടമ സമ്പ്രദായം. എന്നാൽ അടിമ ഉടമ സമ്പ്രദായത്തിനെ അനുസ്മരിക്കുന്ന തരത്തിലേക്കുള്ള ഒരു തൊഴിൽ നിയമമാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടപ്പിലാക്കുന്നത് നരേന്ദ്രമോദി. അതാണ് ഈ ഒരു ഒന്നൊന്നര വർഷം മുന്നേ ഇന്ത്യൻ പാർലമെന്റിൽ പാസ്സാക്കിയ നിയമം. എല്ലാം കരാറടിസ്ഥാനം, വേറെ ഒരു സേവന തലവും നിങ്ങൾക്കില്ല. കരാറടിസ്ഥാനത്തിൽ പണിയെടുത്ത് കൊള്ളണം, മുതലാളി തരുന്ന കൂലി വാങ്ങി പൊക്കോളണം, മുതലാളി പറയുന്ന സമയം പണിയെടുത്ത് കൊള്ളണം, മുതലാളി തരുന്ന കൂലി വാങ്ങി പൊക്കോളണം. കേരളത്തിൽ ഈ പണി നിങ്ങൾ ആവശ്യപ്പെടുന്ന മാന്യമായ ഡിമാൻഡുകൾ അംഗീകരിച്ചില്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ തൽക്കാലം നടപ്പില്ല, നമ്മൾ പണി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ കേരളം സ്തംഭിക്കും, ഒരു സംശയവും വേണ്ട. അതിനുള്ള സാമൂഹിക ട്രേഡ് യൂണിയൻ പ്രവർത്തനം നമുക്കുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഉറപ്പാണ്. അത് CITയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഉറപ്പ് തന്നുകൊണ്ട് നിങ്ങളുടെ ഈ ന്യായമായ, ഏറ്റവും ന്യായമായ, മിതമായ ജീവിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം ഉദ്ഘാടനം ചെയ്തതായിരിക്കുന്നു. താല്പര്യം.
All India Gig Workers Union area convener Hisham ആലങ്കോടിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരത്തിൽ CITU ജില്ലാ joint secretary Anchuthengu Surendran, INTUC area president Ilyas തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യങ്ങൾ സ്വിഗ്ഗി മാനേജ്മെന്റ് പരിഗണിക്കാത്ത പക്ഷം കൂടുതൽ സമര പ്രതിഷേധ പരിപാടികളിലേക്ക് പോകുമെന്നും സംഘാടകർ അറിയിച്ചു. News Diary Keralam, Attingal.